എടവിലങ്ങ് ഒറേപ്പാടത്ത് ശ്രീ ഭദ്രകാളി മുത്തപ്പൻ ദേശക്ഷേത്രത്തിൽ കട്ടിളവെപ്പ് നടന്നു. അതിരാവിലെ മഹാഗണപതി ഹവനം, നാഗത്തിന് പാലും നൂറും എന്നിവ കഴിഞ്ഞാണ് ശ്രീ ഭദ്രകാളിക്ക് നിർമ്മിക്കുന്ന ശ്രീകോവിലിന്റെ കട്ടിളവെപ്പ് നടന്നത്. ക്ഷേത്രം മേൽശാന്തി പ്രജീഷ് കരിനാട്ട് ചടങ്ങുകൾക്ക് മുഖ്യകാർമ്മികത്വം വഹിച്ചു. രക്ഷാധികാരി ഗോപിനാഥൻ അറയ്ക്കൽ, ഭാരവാഹികളായ സോമൻ ചെട്ടിയാട്ടിൽ, രാധാകൃഷ്ണൻ അറയ്ക്കൽ, സുബീഷ് കോരുചാലിൽ, മനോജ് അറയ്ക്കൽ, സുബീൻ കണ്ണദാസ്, ശൈലൻ, ജലജ പ്രകാശൻ, ഷേർലി മധു തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി ഭക്തർ സന്നിഹിതരായിരുന്നു. തുടർന്ന് പ്രസാദ ഊട്ടുമുണ്ടായി.
എല്ലാവരും ആത്മാർത്ഥതയോടുകൂടി നമ്മുടെ ഈ ക്ഷേത്രം പണിയിലേക്ക് ഒരു ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിൻ്റെ പണി മുന്നോട്ട് കൊണ്ടുപോകണം. ഇനി ഇതിവിടെ നമ്മൾക്ക് ഒരു തടസ്സമായി മറ്റൊന്നും ഉണ്ടാവരുത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പണികളെല്ലാം മുന്നോട്ട് പോയി അടുത്ത ഒരു പുനഃപ്രതിഷ്ഠാ കാലഘട്ടത്തോടു കൂടി തന്നെ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തീകരിച്ച് ഭഗവതിയെ കുടിയിരുത്തുവാനുള്ള അവസരം അമ്മ മഹാമായ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം എല്ലാ കുടുംബത്തിലും എല്ലാ സമുദായങ്ങളിലും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളെല്ലാവരും അമ്മയോടുകൂടി ഇവിടെ കൂട്ടായ ഒരു പ്രവർത്തനം ഉണ്ടായി ഭഗവതിയുടെ ഈ ക്ഷേത്രം പുനരുദ്ധരിക്കുവാനുള്ള ഒരു കൂട്ടായ പ്രവർത്തനം നമ്മൾ തുടർന്നുണ്ടാവണം. ഇവിടെ എല്ലാവരും കമ്മിറ്റിക്കാരൊക്കെ നമ്മൾ നിങ്ങൾക്കറിയാം, എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ഓരോ പ്രവർത്തനങ്ങൾ നിങ്ങളൊക്കെ ബോധിപ്പിക്കുന്നുണ്ടാവും. അപ്പോൾ അതോടൊപ്പം നമ്മൾ സഹകരിക്കുന്നതോടൊപ്പം തന്നെ ഇവിടുത്തെ അമ്മമാർ കുറച്ച് പേര് സഹസ്രനാമൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇവിടെ ഉണ്ടാ എല്ലാവരും ഉണ്ടോ? വന്നിട്ടുണ്ടോ ഇവിടെ? അപ്പം ജപിക്കുക, അല്ലാത്തവർ വന്ന് ഒരുമിച്ച് കൂടി വന്ന് കൂട്ടായ പ്രവർത്തനത്തിലൂടെ മാത്രമാണ് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം എല്ലാവരും മാസത്തിലൊരിക്കലെങ്കിലും വന്ന് ഇവിടെ ക്ഷേത്രത്തിൽ വന്ന് ഒരു നാമജപം, കൂട്ടായ നാമജപം ഉണ്ടാവണമെന്ന് പറയുന്നു. അമ്മ മഹായുടെ അമ്മ മഹാമായുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.